കവളങ്ങാട് പഞ്ചായത്തിലെ ഊന്നുകൽ, തടിക്കുളം, ഉപ്പുകുളം, നമ്പൂരിക്കൂപ്പ് തുടങ്ങിയ പ്രദേശങ്ങളിൽ വീണ്ടും കാട്ടാന ഭീഷണിയുടെ നിഴലിലായി. ഇഞ്ചത്തൊട്ടി വനത്തിൽ നിന്നും രണ്ടാനകൾ കഴിഞ്ഞ രാത്രി തടിക്കുളം പ്ലാന്റേഷനിലേക്ക് കടന്നിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുമ്പ് മൂന്നാനകൾ പ്ലാന്റേഷനിൽ കടന്നുകൂടി ചുറ്റുമുള്ള ജനവാസ മേഖലകളിൽ നാശം വിതച്ചിരുന്നു. ഏറെ പാടുപെട്ടാണ് ഈ ആനകളെ തിരികെ ഓടിച്ച് നാട്ടിൽ സമാധാനം പുനർസ്ഥാപിച്ചത്. ആനകൾ വീണ്ടും എത്തില്ലെന്ന് ഉറപ്പാക്കാൻ വനപാലകരെ നിയോഗിക്കുമെന്ന അധികൃതരുടെ പ്രഖ്യാപനം ഫലം കണ്ടില്ലെന്നാണ് ആനകളുടെ മടങ്ങിവരവ് തെളിയിക്കുന്നത്. കോതമംഗലം ഫോറസ്റ്റ് റേഞ്ചിലെ തടിക്കുളം ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലുള്ള പ്ലാന്റേഷനിലാണ് രണ്ട് കാട്ടാനകൾ എത്തിയിരിക്കുന്നത്. ഇഞ്ചത്തൊട്ടി വനത്തിൽ നിന്നും പെരിയാർ കടന്നാണ് ചാരുപാറ വഴി ആനകളെത്തിയത്. വഴിമധ്യേ കൃഷിനാശവും വരുത്തിയിട്ടുണ്ട്. കവളങ്ങാട് പഞ്ചായത്തിലെ വിവിധ ജനവാസ മേഖലകളെ ആശങ്കയിലാഴ്ത്തുന്നതാണ് പ്ലാന്റേഷനിലെ ആനകളുടെ സാന്നിധ്യം. മാസങ്ങൾക്ക് മുമ്പും ഇതേ രീതിയിൽ മൂന്നാനകൾ പ്ലാന്റേഷനിൽ തമ്പടിച്ചിരുന്നു. തടിക്കുളം, നമ്പൂരിക്കുപ്പ്, ഉപ്പുകുളം, പേരക്കുത്ത് തുടങ്ങിയ പ്രദേശങ്ങളിൽ നാശനഷ്ടവുമുണ്ടാക്കി. സമാന സാഹചര്യമാണ് വീണ്ടും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ആഴ്ചകൾ നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിലാണ് അന്ന് ആനകളെ പ്ലാന്റേഷനിൽ നിന്നും തുരത്താനായത്. ഇത്തവണയും ആനകളെ തുരത്താൻ വനം വകുപ്പും നാട്ടുകാരും രംഗത്തിറങ്ങേണ്ടി വരും.
അതുപോലെ കവളങ്ങാട് പഞ്ചായത്ത്, പേരക്കുത്ത്, തടിക്കുളം ആ ഭാഗത്തായിട്ട് മൊത്തമായിട്ട് ഏതാണ്ട് 1.5 മാസക്കാലോളം ആളുകളെ വളരെയധികം ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ട്, ആളുകളുടെ കൃഷി നശിപ്പിച്ചുകൊണ്ട് 1.5 മാസക്കാലോളം ആനകളവിടെ തമ്പടിച്ചിരുന്നു. അതിനുശേഷം ഒരു ജനകീയ മുന്നേറ്റവും അതുപോലെ എല്ലാവരും കൂടി സംയുക്തമായിട്ട് ആനയെ ഏതാണ്ട് 1.5 മാസം മുമ്പാണ് ഓടിച്ച് നമ്മൾ പുഴയ്ക്കക്കരെ കയറ്റുവാൻ സാധിച്ചത്. പക്ഷേ അതേ ആന തന്നെ ഇന്നലെ രാവിലെ ഇവിടെ വീണ്ടും കടന്നിരിക്കുകയാണ്. ഈ ആന ഇവിടെ കടന്ന് ഈ കാണുന്ന കൃഷിത്തോട്ടങ്ങളൊക്കെ നശിപ്പിച്ച് ആന വീണ്ടും പഴയ സ്ഥലത്തേക്ക് തന്നെ, അതായത് തടിക്കുളം കവളങ്ങാട് പഞ്ചായത്തിൻ്റെ പേരക്കുത്ത് ഭാഗത്തേക്ക് ആന വീണ്ടും നീങ്ങിയിരിക്കുകയാണ്.
കഴിഞ്ഞ തവണ ആനകളെ തുരത്തിയ ശേഷം മടങ്ങി വരില്ലെന്ന് ഉറപ്പാക്കാൻ നടപടിയെടുക്കുമെന്ന് അധികൃതർ ജനങ്ങൾക്ക് ഉറപ്പു നൽകിയിരുന്നു. ആനകൾ കടന്നുവരാൻ സാധ്യതയുള്ള ഭാഗങ്ങളിൽ വനപാലകരെ നിരീക്ഷണത്തിന് നിയോഗിക്കുവാനായിരുന്നു തീരുമാനം. എന്നാൽ ഉറപ്പ് കൃത്യമായി പാലിക്കാൻ അധികാരികൾ തയ്യാറായില്ല. അന്ന് ആനകൾ വന്ന അതേ വഴിയിലൂടെ തന്നെയാണ് ഇത്തവണയും ആനകളെത്തിയത്. അന്നത്തെ പോലെ ഇത്തവണയും കൃഷിയും നശിപ്പിച്ചിട്ടുണ്ട്. സിബി എന്ന കർഷകന്റെ വാഴത്തോട്ടമാണ് ആനകൾ നശിപ്പിച്ചത്.
ഒരു 4 മാസം മുമ്പ് ഇതുപോലെ ആനകൾ ഈ കൃഷിയിടത്തിൽ കയറി 100-200 വാഴകളെ നശിപ്പിച്ചിരുന്നു. അത് കഴിഞ്ഞ് കവളങ്ങാട് ഭാഗത്തേക്ക് ഉള്ള വനത്തിലേക്ക് കയറിപ്പോയിരുന്നു. അത് ഒരു 3 മാസത്തിന് കഴിഞ്ഞ ശേഷം തിരിച്ചു പോയിരുന്നു. ഈ കഴിഞ്ഞ രാത്രി അതുപോലെ ഇഞ്ചത്തൊട്ടി വനത്തിൽ നിന്ന് പെരിയാർ നീന്തി ആന ചരുവറ ഭാഗത്ത് വന്ന് കൃഷിയിടത്തിൽ കയറി 100-200ഓളം വാഴകൾ നശിപ്പിച്ച് കവളങ്ങാട് പ്രദേശത്തുള്ള വനത്തിലേക്ക് കയറിപ്പോയിരിക്കുകയാണ്. ഇതിപ്പം നിരന്തര സംഭവമായിരിക്കുകയാണ്. കൃഷിക്കാർക്ക് ഇവിടെ കൃഷി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട് നേരിടുകയാണ്. മറ്റുള്ള മൃഗങ്ങളും പന്നി, കേഴ, മ്ലാവ് മുതലായവയും കൃഷികൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
KCV news, Kothamangalam.